പിന്നാക്ക പ്രാതിനിധ്യം യാഥാർത്ഥ്യമെന്ത് എന്ന പ്രമേയം മുൻനിർത്തിക്കൊണ്ട് ആണ് മെക്കയുടെ 37ാം സ്ഥാപക ദിന സമ്മേളനം ഇവിടെ തുടക്കം കുറിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രാതിനിധ്യം ഇത് ജനാധിപത്യം നിലനിൽക്കുന്നതിന് ഒരടിസ്ഥാനമാണ്. സാമൂഹ്യനീതി നിലനിൽക്കുന്നതിനും റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരടിസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം ശരിയായ രീതിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെക്കാനിസം പ്രാതിനിധ്യം ശരിയായ അർത്ഥത്തിലുണ്ടോ എന്ന് പരിശോധിക്കലാണ്. അപ്പോൾ അത് കുറയുന്ന സന്ദർഭത്തിൽ ജനാധിപത്യത്തിനും കുറവ് സംഭവിക്കും. നമ്മൾ ലോക്സഭയിൽ മാത്രം എടുത്തു നോക്കിയാൽ 2024-ലെ 18ാം ലോക്സഭയിൽ 24 MP-മാരാണുള്ളത് മുസ്ലിങ്ങളുള്ളത്. പിന്നാക്ക വിഭാഗങ്ങളുടേതും നേരത്തേതിനേക്കാൾ കുറവാണ്. 20 സംസ്ഥാനങ്ങളിൽ നിന്ന് ഒറ്റ മുസ്ലിം MP-മാരുമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് 24 മുസ്ലിം MP-മാരുള്ളത്. 2014-നെ അപേക്ഷിച്ച് ഒരു MP കൂടുതലാണ്, 23 24 എന്നത് മാത്രമാണ് ഒരു പ്രത്യേകത ഉള്ളത്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ 115 ആളുകളാണ് മുസ്ലിം കാൻഡിഡേറ്റ് ഇന്ത്യ മുന്നണിയിലും NDAയിലും മത്സരിച്ചത്. ഇന്ത്യ മുന്നണിയിൽ 78 മുസ്ലിം കാൻഡിഡേറ്റ്സാണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. NDAയിലത് രണ്ടെണ്ണം മാത്രമാണ്, BJPയിലൊന്നും JDയിലൊന്നും. ബാക്കി പ്രാദേശിക കക്ഷികളിൽ നിന്നാണ് പിന്നീടുള്ള മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടാവുന്നത്. അപ്പം മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അത് അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ നീതി നിർവഹണ മേഖലയിൽ സുപ്രീം കോടതിയിലാകേണ്ടത് 34 ജസ്റ്റിസുമാരാണ്, ജഡ്ജിമാരാണ്. ഈ 34 ജഡ്ജിമാരിൽ ഓരോന്ന് വീതമാണ് മുസ്ലിം അതുപോലെ പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ളത്. അരുന്ധതി റോയി ഇന്ത്യയിലെ വ്യവസായ മേഖല, പത്രമേഖല, തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ചാതുർവർണ്യം എന്ന് പറയുന്ന ജാതി വ്യവസ്ഥ മുമ്പുണ്ടായിരുന്നു, ഇപ്പം ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോഴും ആ ജാതി വ്യവസ്ഥ തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഉദാഹരണം, ബ്രാഹ്മണന്മാർ, ക്ഷത്രിയന്മാർ, വൈശ്യർ, ശൂദ്രർ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇന്നും അതാത് കാറ്റഗറികൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ വൈശ്യനാണ് അംബാനി, വൈശ്യനാണ് അദാനി, വൈശ്യരാണ് എന്ന് പറഞ്ഞാൽ വ്യവസായം മുഴുവൻ വൈശ്യരുടെ കയ്യിലാണ്. അതുപോലെ നമുക്കറിയാം, ഈ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡർഷിപ്പ് പൊസിഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോർ കമ്മിറ്റികളിൽ മുന്നോക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം 4ഉം 5ഉം ഇരട്ടിയാണ്, ചിലത് 100%. പത്രമേഖലയിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡിംഗ് ആയ ഹിന്ദി ഇംഗ്ലീഷ് പത്രങ്ങളുടെ 26 പത്രങ്ങൾ മാത്രം എടുത്തിട്ട് അവർ പറയുന്നത് അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡ്, ഈ എഡിറ്റോറിയൽ ബോർഡിൽ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഏകദേശം 76% മുതൽ 78% വരെ മുന്നോക്ക വിഭാഗങ്ങളാണ് പത്രങ്ങളിൽ. അത് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ സംവിധാനത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. അപ്പൊ ഇങ്ങനെ ഓരോ പ്രദേശങ്ങളും ഓരോ സംവിധാനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ ഒരു പ്രാതിനിധ്യവും അതുപോലെ റെപ്രസെൻറ്റേഷൻ കുറവുള്ള വിഭാഗങ്ങളും കൂടിയ വിഭാഗങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരു പ്രാതിനിധ്യം ശരിയായ നിലക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ അവിടെ ജനാധിപത്യത്തിന് കോട്ടമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കേരളത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കേരളം ഉദാഹരണമായിട്ട് കഴിഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം ഈ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള തെറ്റായ ഭീതി, അതൊരു ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണത്തിന്റെ ഒരു മെക്കാനിസമായിരുന്നു റെപ്രസെൻറ്റേഷനെ കുറിച്ചുള്ള ഭീതി ഉണ്ടാക്കുക എന്ന് പറയും. റിസർവേഷൻ എന്നുള്ള കാറ്റഗറിയേക്കാൾ നമ്മളിപ്പോൾ പൊളിറ്റിക്കലി ഉയർത്തേണ്ടത് പ്രാതിനിധ്യമാണ്, റെപ്രസെൻറ്റേഷനാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റെപ്രസെൻറ്റേഷൻ പിന്നാക്ക വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് എസ്പെഷ്യലി മുസ്ലിം കാറ്റഗറിയിലെ ആളുകൾ കൂടുതൽ നേടിയെടുക്കുന്നു എന്നൊരു പ്രോപ്പഗണ്ട കേരളത്തിലുണ്ടായി. ആ പ്രോപ്പഗണ്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മദ്രസ അധ്യാപകരുമായി ബന്ധപ്പെട്ടത്. മദ്രസ അധ്യാപകരുടെ ശമ്പളം പൊതുഖജനാവിൽ നിന്നാണ് എടുക്കുന്നതെന്ന പ്രചാരണമുണ്ടായി. ഏകദേശം എനിക്ക് തോന്നുന്ന ആ പ്രചാരണം ഒരു 7-8 വർഷം നീണ്ടു നിന്നു. ഭയങ്കര ഹേറ്റ് ക്യാമ്പയിൻ ആയിരുന്നു. അതിന് പേരിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ എടുത്ത് നോക്കിയാൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനാണ്. യാഥാർത്ഥ്യം എന്താണ്? ഒരു നയാ പൈസ പോലും ഒരു മദ്രസ അധ്യാപകന് സർക്കാർ ഖജനാവിന് ശമ്പളം കൊടുക്കുന്നില്ല. ക്ഷേമനിധി ഉണ്ട്, ക്ഷേമനിധി എല്ലാ വിഭാഗം തൊഴിലുള്ള ആളുകൾക്കും കൊടുക്കുന്നുണ്ട്. അത് ശമ്പളമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അപ്പൊ ശമ്പളം തന്നെ നൽകുന്നു, കോടിക്കണക്കിന് രൂപ അതൊരു ഹേറ്റ് ക്യാമ്പയിന്റെ മെക്കാനിസമായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ വർദ്ധിച്ച ഒരു വിസിബിലിറ്റി, ദൃശ്യത ഉണ്ടായി വരുന്നു എന്ന് പറയുന്നൊരു പ്രചാരണം യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ പ്രോപ്പഗണ്ടയായി, പ്രചാരണമായി നടക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയകൾ എന്ന് പറയുന്നതിന്റെ പ്രചരണ രീതി അങ്ങനെയായിരുന്നു. അത് നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അറിയാം, ചിലതിലൊന്നും അഡ്രസ്സോ മേൽവിലാസോ ഉണ്ടാവില്ല, ചിലത് കേരളത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതല്ല. പല ആളുകളും യഥാർത്ഥത്തിൽ അനാവശ്യമായി ഭീതി ജനിപ്പിക്കുന്നതിന് ഈ റെപ്രസെന്റേഷൻ എന്ന് പറയുന്ന കാറ്റഗറി കേരളത്തിൽ വ്യാപകമായി ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗങ്ങൾ എല്ലാവരുടെയും എല്ലാ മേഖലയിലും റെപ്രസെന്റേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ റെപ്രസെന്റേഷനാണ്, രാഷ്ട്രീയ പ്രാതിനിധ്യമാണ്. ഈ രാഷ്ട്രീയ പ്രാതിനിധ്യം അടക്കമുള്ള ഉദ്യോഗ മേഖലയിലെ പ്രാതിനിധ്യം അടക്കമുള്ള ശരിയായൊരു കണക്ക് പുറത്തുവിടണം, ശരിയായൊരു ധവളപത്രം ഇറക്കട്ടെ സർക്കാർ. എനിക്ക് തോന്നുന്ന പിന്നാക്ക വിഭാഗങ്ങൾ ഏതെങ്കിലും വിഭാഗങ്ങൾ കൂടുതൽ നേടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്, കാരണം നേടിയിട്ടില്ല നമുക്ക് ഉറപ്പാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഇപ്പോഴുള്ള നിലവിലുള്ള മന്ത്രിസഭ, അതേപോലെ നേരത്തെയുള്ള മന്ത്രിസഭകൾ, അതുപോലെ MLA-മാർ, MP-മാർ, ഇവരുടെയൊക്കെ ഒരു സെൻസസ് നമ്മൾ എടുത്തു പരിശോധിച്ചാൽ ആവശ്യമായ പ്രാതിനിധ്യം ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും ലഭിച്ചിട്ടില്ല എന്നതാണ് ഇവിടുത്തെ ജനാധിപത്യം ഡേഞ്ചറാണ്, ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു അലാറമാണ്, ഒരു വാണിംഗ് ആണ് ഈ പ്രാതിനിധ്യം കുറയുന്നു എന്ന് പറയുന്നതിന്റെ സൂചന എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു ബോധവൽക്കരണം വളരെ അനിവാര്യമായി നടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ പവർ ഷെയർ എന്ന് പറയുന്നത് ഒന്ന് അധികാര പങ്കാളിത്തം. അപ്പൊ അധികാര പങ്കാളിത്തം മുസ്ലിം സമൂഹത്തിന് കൂടുതൽ ലഭിക്കുന്ന ചില മേഖലകളുണ്ട്. അവിടെ ബോധപൂർവം സംഘപരിവാർ രാഷ്ട്രീയം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് കശ്മീരാണ്. കശ്മീരിലെ 370 370 എന്ന് പറയുന്ന 370 എന്ന് പറയുന്ന നിയമം എടുത്തു കളഞ്ഞതോടുകൂടി അവിടുത്തെ അധികാര പങ്കാളിത്തമുള്ള അധികാരമുള്ള സർക്കാരിന് അവിടെ അധികാരമില്ലാതായി. പോലീസില്ല, റവന്യൂ ഇല്ല, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഇല്ല, അതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ടാണ്. അപ്പൊ അവിടുത്തെ അധികാര പങ്കാളിത്തത്തിൽ മുസ്ലിം സമൂഹത്തിന് ഒരു മേൽക്കൈ ഉണ്ടെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്യുക, അതൊരു അജണ്ടയാണ്. ആദ്യം തുടങ്ങിയത് 370 റദ്ദാക്കി കശ്മീരിലാണ്. രണ്ടാമത്തെ, മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പവർ ഷെയറിംഗ് ഉള്ള ഒരു സംസ്ഥാനമാണ് ആസാം എന്ന് പറയുന്നത്. ആസാമിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവിടെ കഴിഞ്ഞ 126 MLA-മാരിൽ 38 MLA-മാർ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ 1/4 മുസ്ലിം MLA-മാരുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് ആസാം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അത് കുറഞ്ഞു വന്നു. പവർ ഷെയറിംഗ് ഏറ്റവും കൂടുതൽ മുസ്ലിം മെജോറിറ്റിയുള്ള ജില്ലകൾ കശ്മീർ കഴിഞ്ഞാൽ പിന്നീട് അസാമിലാണ്. അപ്പൊ ആ അസാമില് അവിടെയാണ് NRC നടപ്പിലാക്കിയത്. 370-ന് ശേഷം അടുത്ത പവർ ഷെയറിംഗ് വരുന്നത് NRC ആണ്. NRC നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ ആദ്യത്തെ അലോട്ട്മെന്റിൽ 19 ലക്ഷത്തിലധികം ആളുകൾ അവിടെ നിന്ന് എന്ത് ചെയ്തു?
ലിസ്റ്റിൽ നിന്ന് ഒഴിവായി. ലിസ്റ്റിൽ നിന്ന് ഒഴിവായ നമ്മൾ വലിയ പ്രതിഷേധം നടത്തി. NRC-ക്കെതിരെ വലിയ പ്രക്ഷോഭം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്ഷോഭം ഒരുപക്ഷെ നടന്നത് NRC വിഷയത്തിലാണ്. അപ്പൊ സർക്കാർ തൽക്കാലം അത് ഫ്രീസ് ചെയ്തു. പക്ഷേ അതിവിദഗ്ധമായി ആസാമിലെ ഡെമോഗ്രഫിക്കൽ ചേഞ്ചിന് വേണ്ടി NRC ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് 19.5 ലക്ഷമുള്ള ആളുകൾ ഇപ്പൊ 40 ലക്ഷം ആളുകളാണ് പുറത്തായിരിക്കുന്നത്. ഇപ്പൊ ഈ കുടിയൊഴിപ്പിക്കൽ ഏകദേശം 3000 വീടുകൾ തകർത്തു. ഏറ്റവും സാധാരണ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്ലം ഏരിയകൾ കുടിയൊഴിപ്പിക്കലാണ് നമുക്ക് പരിചയമുള്ളത്. പക്ഷെ ആസാമിൽ കുടിയൊഴിപ്പിക്കുന്ന എവിടെയാണ്? ഏറ്റവും സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന ഏരിയകളാണ്. അങ്ങനെ വനഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുടിയേറ്റ ഭൂമിയിൽ നിന്ന് അവരെ നിഷ്കാസിതരാക്കി. അവരെ പല ആളുകളെ അവിടെ നിന്ന് ഒഴിവാക്കി. ഇപ്പൊ അവർ പല ആളുകളും പല സ്ഥലങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആസാമിലെ അവിടുത്തെ ജനതയുടെ അവരുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കി, അവർ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ ആസാമിലെ ഹാഷ്ടാഗുകൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെ കുടിയേറ്റക്കാർക്ക് ജോലിയില്ല, ബംഗാളിക്ക് കൂലിയില്ല എന്ന മുദ്രാവാക്യമാണ് സോഷ്യൽ മീഡിയയിലെ ഹാഷ്ടാഗായി പ്രചരിച്ച കഴിഞ്ഞ അതിന്റെ തുടർച്ചയാണ് ഈ കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്നത്. ആ കുടിയൊഴിപ്പിക്കൽ ലിസ്റ്റ് വന്നപ്പോൾ 40 ലക്ഷം മനുഷ്യരാണ് ആസാമിൽ കുടിയൊഴിപ്പിച്ചത്. അപ്പൊ 19 ലക്ഷം ആളുകൾ കുടിയൊഴിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവര് ലിസ്റ്റിൽ നിന്ന് പുറത്തായപ്പോ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരം നയിച്ച എല്ലാ പാർട്ടികളും ഇപ്പൊ മൗനത്തിലാണ്, ആരൊന്നും പറയില്ല. 40 ലക്ഷം മനുഷ്യരാണ് കുടിയൊഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ പവർ ഷെയറിംഗിലേക്ക് പ്രാതിനിധ്യം ശരിയായി ഉപയോഗപ്പെടുത്താൻ ആ ശക്തിയുള്ള സ്ഥലങ്ങളിൽ പവർ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ആസാം NRC, അതിന്റെ പ്രധാനപ്പെട്ട. മൂന്നാമത്തെ അതാണ് വോട്ട് ബന്ദി എന്ന് പറയുന്നത്. ബംഗാളിൽ, ബീഹാറിൽ നിങ്ങൾ പിന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം പവർ ഷെയർ ഉള്ള സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാളും ബീഹാറും. ആ രണ്ട് സ്ഥലങ്ങളിലും വോട്ട് ബന്ദി എന്ന് പറയുന്ന സംഗതി, വോട്ട് ബന്ദിയിൽ ഏകദേശം 90 ലക്ഷത്തോളം ആളുകളാണ് വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. 1 കോടിയിലധികം എന്നാണ് പറയുന്നത്. ഇപ്പൊ ആധാർ കാർഡ് രേഖയല്ല, ഒരു ഉദാഹരണം ഞാൻ പറയാം, ആധാർ കാർഡ് രേഖയല്ല, റേഷൻ കാർഡ് രേഖയല്ല, അതുപോലെ ഈ രേഖകളില്ല, ഈ ആധാർ കാർഡ് രേഖയാക്കണമെന്ന് സുപ്രീം കോടതി ഏറ്റവും ലേറ്റസ്റ്റ് വേണ്ടിയിട്ടുണ്ട്, വിധിയുണ്ട്. അതനുസരിച്ച് കുറെ ആളുകൾ ഒരുപക്ഷെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് തിരിച്ചു വന്നേക്കാം. പക്ഷെ രേഖകളെന്ന് പറയും, ഇപ്പൊ 1987 മുമ്പ് ജനിച്ച ആളാണെങ്കിൽ അയാളുടെ ജന്മസ്ഥലം, ജനന തീയതി ഒക്കെ വെളിവാക്കുന്ന രേഖകൾ കൊണ്ടുവന്നാലാണ് അവരെ ഏകദേശം 11 രേഖകൾ ഹാജരാക്കണം. അങ്ങനെയാകുമ്പോഴാണ് അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പ്രവേശിക്കുക. 1987 ശേഷം ജനിച്ച ആളാണെങ്കിൽ രണ്ടാളുടെ ജന്മസ്ഥലവും ജനനത്തീയതിയും മാത്രമല്ല, പിതാവിന്റെയോ മാതാവിന്റെയോ ജന്മസ്ഥലവും ജനന തീയതിയും കൊണ്ടുവരണം. അതുപോലെ 2004 ശേഷം ജനിച്ച ആളാണെങ്കിൽ ഈ മാതാപിതാക്കളുടെ ജന്മസ്ഥലവും ജനനത്തീയതിയും ഈ വ്യക്തിയുടെ ജനനത്തീയതിയും ജന്മസ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. ആ കോംപ്ലിക്കേഷൻ ഏകദേശം 90 ലക്ഷം ആളുകളാണ് ഇപ്പോൾ അവിടെ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താവുക എന്ന് പറഞ്ഞത്, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താവുക എന്ന് പറഞ്ഞാൽ വോട്ട് തടയുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ റെപ്രസെന്റേഷന്റെ പ്രാഥമികമായ ഒരു ടൂളാണ് വോട്ട് എന്ന് പറഞ്ഞാൽ. വോട്ട് അതൊരു പ്രാഥമികമായ കാര്യമാണ്. അത് തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് ബന്ധി ഇനി ബംഗാളിലേക്ക് നീളും എന്നാണ് യഥാർത്ഥത്തിൽ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പവർ ഷെയറിങ്ങിന്റെ സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ UP-യിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്, UP ഉത്തർപ്രദേശിലാണ്. അവിടെ ഈ പ്രാവശ്യം കുറെ കൂടി മുസ്ലിം റെപ്രസെന്റേഷൻ നിയമസഭയിൽ കൂടുതലാണ്. 36 MLA-മാർ ഇപ്പോൾ ഉണ്ട്. നേരത്തെ അത് കുറവായിരുന്നു. പക്ഷേ അത് ജനസംഖ്യാനുപാതികമായി പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ കുറവ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തും കേരളത്തിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് നേരത്തെ നസീർ സാഹിബ് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും വളരെ സുതാര്യമായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നഗ്നമായ പ്രാതിനിധ്യാവകാശത്തിന്റെ മേലുള്ള കടന്നുകയറ്റം എന്ന് പറയുന്നത്. ആ കടന്നുകയറ്റത്തെ എന്തിനു നിങ്ങൾ എതിർക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ എതിർക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം അത് ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുമെന്നതാണ്. ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. ജനാധിപത്യത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ വീക്ഷണമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു നിലപാടോ ഇല്ലാത്ത ഭരണകൂടങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണ് പിന്നാക്ക ജനവിഭാഗങ്ങളുടെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ റെപ്രസെന്റേഷനെ നിഷേധിക്കുക എന്ന് പറയുന്നത്. അത് വളരെ വ്യവസ്ഥാപിതമായി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുന്നാക്ക സംവരണം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ഒരു ഡേഞ്ചറായ ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ സർക്കാർ അത് ഇവിടെ നടപ്പിലാക്കിയെന്ന് നമ്മൾ അത്ഭുതപ്പെടുക. യഥാർത്ഥത്തിൽ ഫോർകാസ്റ്റിംഗ് റിസർവേഷൻ എന്നാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. പക്ഷേ EVS എന്ന് പറയുന്ന കാറ്റഗറി, ആ നെയിം എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അതിലൂടെ നഷ്ടപ്പെട്ട എത്ര വലിയ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, പിന്നാക്ക വിഭാഗങ്ങൾ, എല്ലാ വിഭാഗങ്ങളുടെയും, അതാ ഞാൻ പറഞ്ഞു വന്നത് സത്യസന്ധമായി ഇതിൽ നമ്മൾ ആരുടെയും പക്ഷമൊന്നും ചേരണ്ട. ഇവിടെ ഇത്രയും വർഷമായി ഇവിടുത്തെ പൊളിറ്റിക്കൽ റെപ്രസെന്റേഷന്റെ ലിസ്റ്റ് ജാതി മതം തിരിച്ച് പുറത്തുവിടട്ടെ. അതേപോലെ തന്നെ ഇവിടത്തെ നീതി, ഇവിടത്തെ ഉദ്യോഗ മേഖലയിലുള്ള അങ്ങനെ ഒരു ധവളപത്രം പുറത്തിറക്കുക. അപ്പൊ മുസ്ലിങ്ങൾ എത്ര നേടി എന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഇവിടുത്തെ സമുദായങ്ങൾ തമ്മിൽ അടുപ്പിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന് ആളുകൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ അനർഹമായ പ്രാതിനിധ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് തികച്ചും തെറ്റാണെന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെ പുറത്തുവിടാൻ സന്നദ്ധരാവുക എന്ന് പറയുന്നതാണ് സർക്കാരുകൾ ചെയ്യേണ്ട ഏറ്റവും സാമൂഹ്യ സോഷ്യൽ ഹാർമണിക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ട സംഭാവന അല്ല. കേരളത്തിൽ സാമുദായിക സഹവർത്തിത്വം നിലനിൽക്കണമെങ്കിൽ പോലും ഈ പ്രാതിനിധ്യത്തിന്റെ മേലുള്ള ഭീതിയും ഊഹവും അനുമാനങ്ങളെയും ഒഴിവാക്കി ശരിയായ കണക്കുകൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്, പ്രാതിനിധ്യം എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥ ഏറ്റവും നട്ടെല്ലുയർത്തി നിലനിൽക്കാൻ അനിവാര്യമാണ്. സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന സാമൂഹ്യ നീതി ഇല്ലാതെയായാൽ ഭരണ പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗങ്ങൾക്ക് വലിയ തോതിലുള്ള അപകടങ്ങൾ സംഭവിക്കും. ആ അപകടങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് റെപ്രസെന്റേഷൻ മതിയായ രീതിയിൽ അനുവദിക്കുക എന്നതാണ്. അത് രാഷ്ട്രീയ മേഖലയിൽ, സാമൂഹ്യ മേഖലയിൽ, അതുപോലെ ഉദ്യോഗ മേഖലയിലെല്ലാം അതിന്റെ തോത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമുണ്ടാവണം. അതിന്റെ തുടക്കം എന്ന നിലയിൽ വളരെ നിരപേക്ഷമായ, നിഷ്പക്ഷമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് മുസ്ലിം സമൂഹവും പിന്നാക്ക വിഭാഗങ്ങളും നേടിയ കണക്കുകൾ പ്രസിദ്ധീകരിച്ച് ഒരു ധവളപത്രം പുറത്തിറക്കി സാമൂഹ്യ നീതിയുടെ കാവൽക്കാരാവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതില് പങ്കുണ്ട്, വിഹിതമുണ്ട്. അതുപോലെ അത് കൂട്ടായി നിർവഹിക്കേണ്ട, പ്രത്യേകിച്ച് കേരളത്തിലെ മതസാമുദായിക സഹവർത്തിത്വം തകർക്കുന്നതിൽ ഇത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരുപാട് ഹേറ്റ് ക്യാമ്പയിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതുപോലത്തെ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യണമെങ്കിലും ശരിയായ കണക്കുകൾ നമുക്ക് ആവശ്യമുണ്ട്. അതിൽ കുറവുള്ള ആളുകൾക്ക് അതിന്റെ അളവനുസരിച്ച് കൊടുക്കാനുള്ള ആർജവം ഏത് ഗവൺമെന്റുകളായാലും സർക്കാരുകളായാലും നടത്തേണ്ടതുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നിയമസഭയിലോ ഉദ്യോഗസ്ഥന് മാത്രമുള്ളതല്ല, ഇന്ത്യയിൽ ഇന്നത് വളരെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വോട്ട് ബന്ദി, വോട്ട് ചോരി, NRC, 370 എന്ന് പറയുന്ന എല്ലാം ഈ റെപ്രസെന്റേഷനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ റെപ്രസെന്റേഷൻ അതിന് അർഹതയുള്ളത് നേടിയെടുക്കാനുള്ള സമരങ്ങളുടെ ശബ്ദം എത്ര നേർത്തതാണെങ്കിലും അത് സാമൂഹ്യ നീതിയുടെ കാവലാണ്. ആ കാവലാവുന്നതിന്റെ പ്രോസസ്സിന്റെ ഒരു പ്രധാനപ്പെട്ട പങ്കാളിത്തമാണ് മെക്ക 37-ാം സ്ഥാപക ദിന സമ്മേളനത്തിലൂടെ ചെയ്യുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.